ഹലോ ഫ്രണ്ട്സ്, രാവിലെ ഉണർന്നപ്പോഴാണ് ഞാൻ ഒരു മെസ്സേജ് ശ്രദ്ധിച്ചത്. യൂബർ പ്ലാറ്റ്ഫോം ഫീ മുപ്പത്തി മൂന്ന് രൂപയായിട്ട് ഇരുപത്തഞ്ചിൽ നിന്ന് മുപ്പത്തി മൂന്ന് രൂപയായിട്ട് വർദ്ധിപ്പിച്ചു എന്ന് ഒരു മെസ്സേജ് ഞാൻ കണ്ടായിരുന്നു. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന്, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്ന് വെച്ചാൽ ഈ ഇരുപത്തി ആദ്യമൊക്കെ യൂബർ ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, എന്ന് വെച്ചാൽ നാലര വർഷം അടുപ്പിച്ചായി ഞാൻ യൂബർ തുടങ്ങിയിട്ട്, സ്റ്റാ എൻ്റെ ഞാൻ ഓപ്പണാക്കിയിട്ട് ആ ടൈം തൊട്ട് ഇത്രയും കാലം വരെ ഓട്ടം, ഇപ്പോഴാണ് ഓട്ടം ഇവർ റേറ്റ് കുറച്ച് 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 റേറ്റ് ഇപ്പം നല്ലാത്തൊരു ഇതാക്കിയത്. ആദ്യമൊക്കെ സ്റ്റാർട്ടിങ്ങിലൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഓട്ടോക്കാരുണ്ട്, ഒരുപാട് പേരും എല്ലാ പേരും യൂബറാണ് ഓടുന്നത്. അങ്ങനെ ഇവർ നോക്കിയപ്പം ഇടയ്ക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു, മുപ്പത് ലക്ഷമോ നാൽപ്പത് ലക്ഷമോ പേരെന്തോ കേരളത്തിൽ തന്നെ ഓട്ടോക്കാർ യൂബർ ഓടുന്നുണ്ട്, അതുപോലെ കസ്റ്റമറും ഉണ്ട്. അപ്പോഴേ അവർ നോക്കുമ്പം ഒരു പത്ത് രൂപ അഞ്ച് രൂപ വെച്ച് കുറഞ്ഞാലും അവർക്ക് റേറ്റിൻ്റെ കിലോമീറ്ററിൻ്റെ റേറ്റ് കുറഞ്ഞാലും അവർക്ക് വേറെ വിഷയം വരുന്നില്ല. എന്ന് വെച്ചാൽ ഒരു തറ തറയായിട്ട് സോറി നമ്മ ഒരു പത്ത് കിലോമീറ്റർ നൂറ്റി നാൽപ്പത് രൂപ നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ ഓട്ടം അടിക്കുമ്പം ഒരു രണ്ട് കിലോമീറ്ററൊക്കെ പോയി എടുക്കുക എടുത്തായിരിക്കും ആ ഓട്ടം എടുക്കുള്ളൂ. അപ്പം നമ്മൾ മീറ്റർ ഇട്ട് ഓടിയാൽ പോലും ആ ഓട്ടം നമുക്ക് മുതലാവത്തില്ല. പക്ഷേ ആ ഓട്ടവും ഞാൻ നോ ഞാൻ എൻ്റെ ഫോണിൽ വരുമ്പം തന്നെ വേറെ ആളെടുത്തുകൊണ്ട് പോവുകയാണ്. അവർക്ക് എങ്ങനെ മുതലാവണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അതുമാത്രമല്ല, നമുക്ക് പണ്ടാണെങ്കിൽ നമുക്ക് കറങ്ങിയൊക്കെ ഓടാമായിരുന്നു. ഇപ്പം അത് പറ്റത്തില്ല, കറങ്ങി ഓടാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ എല്ലാവരും യൂബർ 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 തന്നെ, യൂബർ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ആയിരിക്കും. പിന്നെ ആ അത് പോട്ടെ, ഞാൻ ഇപ്പം പറയാൻ വന്നതെന്ന് വെച്ചാൽ പ്ലാറ്റ്ഫോം ഫീ ഇരുപത്തഞ്ചിൽ നിന്ന് മുപ്പത്തി മൂന്ന് രൂപയിലോട്ട് ആക്കിയിട്ടുണ്ട്. ഈ പ്ലാറ്റ്ഫോം ഫീ എന്തിനാണ് അവർ വാങ്ങുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഒരിടത്ത് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഒരിടത്ത് വണ്ടി കൊണ്ടിടാൻ പറ്റത്തില്ല, ഒരു ഓട്ടോ എടുക്കാൻ വേണ്ടി പോയാൽ തന്നെ നമുക്ക് അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഉടനെ അവിടെ ഒന്നീ ക്യാമറയിൽ ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ട്രാഫിക്കിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെ ഒന്ന് ഫോ മൊബൈലിൽ ഫോട്ടോ എടുത്തുകൊണ്ട് പോവുകയാണ്. പെറ്റികൾ കിട്ടുകയാണ്, ഒരുപാട് പെറ്റികൾ കിട്ടുകയാണ്. അങ്ങനത്തെ അവസ്ഥയാണ് നമ്മൾ ഈ യൂബറിൽ പോയി ഓട്ടോ എടുക്കാനോ എന്തിനാണെങ്കിലും. പിന്നെ ഇവർക്ക് പ്ലാറ്റ്ഫോം ഫീ എന്ന് പറഞ്ഞാൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ല, അത് പോയിട്ട് തന്നെ ഒരു ട്രിപ്പ് എടുക്കുമ്പോൾ ഇവർ അമ്പത് പൈസ, ഇരുപത്തെട്ട് പൈസ, മുപ്പത്തേഴ് പൈസ, ഒരു രൂപ, ഒരു രൂപ അമ്പത് പൈസ അങ്ങനെയൊക്കെ ഇവർ നമ്മളെ നിന്ന് ഓരോ ട്രിപ്പിൽ നിന്ന് പിടിക്കുന്നുണ്ട്. ഈ പ്ലാറ്റ്ഫോം ഫീ എന്ന് അവർ പറഞ്ഞ് ഇരുപത്തഞ്ച് രൂപ നമ്മളെ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അവർ നമ്മളെ നിന്ന് വേറെ എമൗണ്ട് ഒന്നും പിടിക്കത്തില്ലായിരുന്നു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് വന്ന മെസ്സേജിൽ മുപ്പത്തി മൂന്ന് രൂപ അവർ നമ്മളെ നിന്ന് പ്ലാറ്റ്ഫോം ഫീ ആയിട്ട് പിടിച്ചാലും അവർ പിന്നെ നമ്മളെ നിന്ന് വേറെ എമൗണ്ട് ഒന്നും ഈടാക്കില്ല എന്നാണ് പറയുന്നില്ല. അത് ചുമ്മയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു ട്രിപ്പ് എടുക്കുമ്പോൾ നമ്മളെ നിന്ന് അവർ പത്ത് പൈസ ഇരുപത് പൈസ വെച്ച് അവർ നമ്മളെ നിന്ന് വാങ്ങിക്കുക, വാങ്ങിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേ അത് നോക്കുമ്പം ഞാൻ നോക്കിയപ്പോൾ എന്തു പറയുക, യൂബർ ഇപ്പം വരെ വരെ നമുക്ക് നഷ്ടമായിട്ടാണ് വരുന്നത്. ഇനി നമ്മൾ ഓട്ടം, എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, നമ്മളിനി ഓട്ടോ എടുക്കുമ്പോഴേ കിലോമീറ്ററൊക്കെ നോക്കി വെയിറ്റ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അത് നല്ല ഓട്ടം കിട്ടുമ്പോൾ എടുക്കുക, അല്ലാത്ത ഓട്ടം എടുക്കാതിരിക്കുക. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. നിങ്ങളെ വണ്ടിയുടെ തേയ്മാനമൊന്നും ഞാനല്ല നോക്കുന്നത്, നിങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വണ്ടിയുടെ കാര്യം നോക്കുക. നിങ്ങൾ ഈ പ്ലാറ്റ്ഫോം ഫീയെക്കുറിച്ച് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഓണം പ്രമാണിച്ച് യൂബർ തന്ന് നമുക്ക് എട്ടിൻ്റെ പണിയാണ്. പ്ലാറ്റ്ഫോം ഫീ വർധന മുപ്പത്തി മൂന്ന് രൂപ, ഇരുപത്തഞ്ച് മുപ്പത്തി മൂന്ന് രൂപ ആയിരിക്കുന്നു. അങ്ങനെ പിന്നെ നിങ്ങൾ ഈ പ്ലാറ്റ്ഫോം ഫീ അതിനെക്കുറിച്ച് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലേ എന്നൊന്ന് കമൻറ്റ് ചെയ്യടേ. എന്നുവെച്ചാൽ യൂബർ നമുക്ക് ഓണ സമ്മാനം തന്നതല്ലേ, അതുകൊണ്ടാണ്. ഒരു ട്രിപ്പ് എടുത്താലും ഇനി ഒരു ട്രിപ്പ് എടുത്താലും ഈ മുപ്പത്തി മൂന്ന് രൂപ കൊടുത്തേ പറ്റുള്ളൂ. അങ്ങനെ മാക്സിമം ഓട്ടോ എടുക്കുക. ഇതിൽ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ മാക്സിമം നല്ല ഓട്ടങ്ങൾ എടുക്കുക. പ്ലാറ്റ്ഫോം ഫീ ഒരു ഓട്ടോ എടുത്താലും അമ്പത് ഓട്ടോ എടുത്താലും മുപ്പത്തി മൂന്ന് രൂപ കൊടുക്കേണ്ടി വരും. അങ്ങനെ എങ്ങാട്ട് ഒരു ഓട്ടോ എടുക്കാൻ വേണ്ടി ആരും യൂബർ ഓടാൻ കയറല്ലേ. എടുക്കുന്നെങ്കിൽ ഒരുപാട് ഓട്ടം കിട്ടാൻ കണക്ക് എടുക്കാൻ വന്ന് എടുക്കുമെങ്കിൽ മാത്രം യൂബർ ഓണാക്കി ഓടുക. അല്ലെങ്കിൽ നിങ്ങളിന്ന് ഒരു ഓട്ടത്തിന് ചിലപ്പോൾ നൂറ് രൂപ ആയിരിക്കും കിട്ടുന്നത്, അതിൽ നിന്ന് മുപ്പത്തി മൂന്ന് രൂപ അവർ പിടിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അറിയാലോ നമുക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് യൂബറായിട്ട് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ. അപ്പോൾ ഓക്കെ, ശരി.